ഹലോ ഗായ്സ്, ഇതെന്താ അണിഞ്ഞൊരുങ്ങി എന്ന് വിചാരിക്കണ്ട, നമ്മളൊരു ഷോപ്പിങ്ങിന് പോകുന്നതാണ്. ട്രെൻഡ്സിൽ ഓഫർ ഉണ്ടെന്നും പറഞ്ഞിട്ട് മാമി വിളിച്ചു. അപ്പോൾ മാമീൻ്റെ കൂടെ പോകാമെന്നങ്ങ് വിചാരിച്ചു. അങ്ങനെ അനിയൻ പോകുമ്പം അവൻ്റെ കൂടെ അങ്ങ് ബൈക്കിൽ കയറി. നമ്മൾ പകുതിക്കാക്കാം, പകുതിക്കും അല്ലപ്പാ, കുറച്ചപ്പുറമാക്കാം, മെയിൻ റോട്ടിനാക്കാമെന്നും പറഞ്ഞിട്ടാണ് ബൈക്കിൽ കൂട്ടിയത്. അങ്ങത്തോളം കണ്ണൂരോളം ബൈക്കിൽ വരണ്ടാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവർ ബാക്കിൽ വരുന്നുണ്ട്. ആരും അനിയൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിന്, അവർ ബൈക്കിൽ ബാക്കിൽ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മളെ ഓനെ ഇറക്കി വിട്ടു, ബൈക്കിൽ നിന്ന് അവനെ ഇറക്കി വിട്ടു ഗായ്സ്. ഇനി അവർ വരുന്നതും കാത്ത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം, കട്ട പോസ്റ്റ്. അപ്പോഴാണ് അവിടെ ഒരു കോഴീനെ കണ്ടത്. ദാണ്ടെ നിൽക്കുന്നു അവിടെ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഒന്ന് ഒന്ന് അതിൻ്റെ അപ്പുറമുണ്ട് കണ്ടോ. അത് നടന്ന് നടന്ന് ഇപ്പുറത്തെ സൈഡിനെത്തി, രണ്ടെണ്ണം അപ്പുറത്തെത്തി. പിന്നെ ടർക്കിക്കോഴി, ടർക്കിക്കോഴിയാന്നാണ് എൻ്റെ ഒരു ഇത്. രണ്ടെണ്ണം ഉണ്ട് ഇങ്ങനെ മേഞ്ഞ് കളിക്കുന്നത്, കക്ക ആക്കിയിട്ട്. ആര് വന്നിട്ട് അതിനെ നോക്കി നിൽക്കലായി കണ്ടാ, അതിനെ നോക്കറാ. അപ്പത്തേക്കാണ് അവർ വരുന്ന കണ്ട് വേഗം ചാടി കാറ് കയറി. നമ്മളങ്ങനെ കാറ് കയറി കണ്ണൂർ കണ്ണൂർ ട്രെൻഡ്സിലാണ് കേട്ടോ പോകുന്നത്. എൻ്റെ അനിയൻ ആ ട്രെൻഡ്സിലല്ല, അപ്പുറം സെക്യൂറ മാളിലെ ട്രെൻഡ്സിലാണ് അവൻ. പിന്നെ നമ്മളെ കൂടെ വന്നിനി അവൻ്റെ കൂടെ ഉണ്ടായ ചങ്ങായി ആ ഷോപ്പിലാണ്. അപ്പത്തേക്ക് മരണ ബ്ലോക്കുമാണ്. അയ്യോ, എവിടുന്ന് തുടങ്ങിയ ബ്ലോക്കാണെന്നറിയാ, ചുങ്കത്തുനിന്ന് തുടങ്ങിയ ബ്ലോക്കാണ്. ലോറിയിൽ ജെ സി ബി കൊണ്ടുപോകുന്നുണ്ടാ. നമ്മളെ വളപട്ടണം പുഴ, കണ്ടൽക്കാടുകൾ നിറഞ്ഞ വളപട്ടണം പുഴ. ഇതൊക്കെയില്ലേ, ഇത് ഇതിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ബസ്സിൽ പോകണം. കാറിലൊന്നും അതിൻ്റെ ആ ഒരു സുഖം കിട്ടില്ല. ബസ്സിൽ പോകണം. ബസ്സിൽ ആ സൈഡ് സീറ്റിലിരുന്നിട്ട് ആ ഒരു ഒരു അടിപൊളി പാട്ടും ഉണ്ടെങ്കിൽ വാവ്, ഇതിലപ്പുറം ഒരു യാത്ര വേറെ ഉണ്ടാവില്ല. ഈ കാറിലൊന്നും പോയാൽ അതിൻ്റെ ഒരു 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 സുഖമില്ലായ്മ ഉണ്ട്. നമ്മളങ്ങനെ ട്രെൻഡ്സിലെത്തി കേട്ടാ.
ട്രെൻഡ്സിലെത്തി നമ്മൾ ഇറങ്ങി. അവൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി. ഞാനും മാമിയും അനിയനും മാമന്റെ മോനും ഉണ്ട്. ആരും അവൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി. അപ്പോഴേക്കും നമ്മളെ വേഗം തന്നെ അവൻ വന്നിനി. അവന് അവൻ കുറച്ച് എന്റെ അനിയൻ കുറച്ച് നാളുണ്ടായിനി ഇവിടെ ട്രെൻഡ്സിൽ. അങ്ങനെ ഇവനൊപ്പരം വരാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഡ്രസ്സ് എടുത്താൽ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡ്രസ്സ് ഫ്രീ. അപ്പോൾ എന്റെ മാമന്റെ മോൻ ടൂറ് പോകുന്നുണ്ട് പോലും. അപ്പോൾ ഓന് ടൂറ് പോകാൻ വിടാനുള്ള ഡ്രസ്സ് എടുക്കാനാണ് വന്നത്. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് മെല്ലെ മെല്ലെ വന്നു. ഹോ, ഇങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ എനിക്കത് എനിക്കങ്ങനെയൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ പോകണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് സാധനങ്ങൾ വേണം വാങ്ങിക്കണം എന്നൊന്നുമില്ല. ഇങ്ങനെ പോകണം, കാഴ്ചകൾ കാണണം, വരണം. ഞാൻ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ലേ. പക്ഷെ അയ്യായിരം ഉറുപ്പ്യേന്റെ വാങ്ങിക്കണമെങ്കിൽ. ഓ, അങ്ങനെ ഓനോരോന്നായിട്ട് നോക്കുന്നുണ്ട്. ഓന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആരോ ആരോ വെറുതെ ഇങ്ങനെ ഓരോ ആരും ഇങ്ങനെ ഓരോന്ന് നോക്കുന്നുണ്ട്. അതിന് നോക്കിയിട്ട് പൈസ കണ്ടിട്ട് ഞെട്ടിയിട്ട് എന്നോട് ചോദിക്കുന്നു, അതിന്റെ പൈസ നോക്കിയേ അമ്മേ, അതിന്റെ പൈസ നോക്കിയമ്മേ. അയ്യോ, അത്രയും പൈസയല്ലേ ട്രെൻഡ്സിൽ. അപ്പോൾ ഓനിങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നടക്കുന്നു. അവരവരെ ഡ്രസ്സ് നോക്കുന്നു, ഞാനും ഇങ്ങനെ നോക്കി നടക്കുന്നു. ഇത് ജെൻസിന്റെ ഭാഗമായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് നോക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാനവിടെ നിന്ന്. താഴെയാണെങ്കിൽ ലേഡീസിന്റെ ആണെങ്കിൽ നമുക്ക് ടോപ്പ് നോക്കി നിൽക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ ആരും ബാഗും തൂക്കി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം പിടിച്ചിട്ടുള്ളൂ. അന്നേരമാണ് ഒരു കരടിക്കുട്ടനെ കണ്ടേ. ദേണ്ടേ, എന്താ രസം നോക്കിയിട്ട്, നല്ല പാന്റും കുപ്പായവും ഇട്ട് നിൽക്കുന്ന ആടാ. നമ്മൾ പിന്നെ കുറച്ച് സെൽഫികളെല്ലാം എടുത്താടുന്ന്. സെൽഫിയെല്ലാം എടുത്ത് നമ്മളിങ്ങനെ നിന്നു. എന്തൊക്കെയാന്ന് സാധനം. ചെറിയ പിള്ളേരെയും കൂട്ടി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എട്ടിന്റെ പണി കിട്ടും. അതും പെൺപിള്ളേറ. ഒന്നിന് തന്നെ നല്ല റേറ്റും ഉണ്ടാവൂലേ. നമുക്ക് പിന്നെ ഏതെങ്കിലും ഉത്സവത്തിന് പോയാൽ ചന്തക്ക് ഏതെടുത്താലും ഇരുപത് ഉറുപ്പ്യ തന്നെ ഉണ്ടാവും, അതേ പറ്റൂലൂ. ഗെയിം സോണെല്ലാം വെച്ചിട്ടുണ്ടായിന് ക്രിസ്മസ് ആയിട്ട്.
അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. ഡ്രസ്സെല്ലാം എടുത്ത് ഇറങ്ങി ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അപ്പം അതിൻ്റെ കുറച്ചപ്പുറത്തന്നെ ഒരു സൗദി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയുണ്ട് എന്നാണ് പറഞ്ഞത്. മന്തി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കാറെടുത്തിട്ടില്ല കേട്ടോ. കാറെടുക്കേണ്ട ദൂരമൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സൗദി കഴിക്കാൻ, സൗദി അല്ല സൗദി കഴിക്കാമെന്നാണ് പറയുന്നത്, സൗദി കയറി. സൗദി ഷവായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അങ്ങനെ അപ്പത്തേക്ക് അവിടെ കയറുമ്പോഴത്തേക്ക് മരണത്തിരക്ക്. എൻ്റെ അപ്പപ്പോ ഹൗസ് ഫുള്ളാണ്. സീറ്റില്ല സീറ്റില്ല എന്ന് അവർ പറയുന്നത്. മുകളിലാണ് എൻ്റെ നമ്പറെല്ലാം പറഞ്ഞ് എഴുതി വെച്ചിട്ട് അവർ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം നമുക്ക് സീറ്റ് കിട്ടി. നമ്മൾ വേഗം തിരക്കാണ്, വേഗം കഴിക്കാനിരുന്ന് മന്തിക്ക് പറഞ്ഞു. അങ്ങനെ മന്തി എത്തി കേട്ടോ. അടിപൊളി മന്തി. ആ മന്തി ഒരിക്കൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നത് വീട്ടിൽ കൊണ്ടുവന്നത് എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. ഇത് പക്ഷേ അടിപൊളി സൂപ്പർ മന്തി. തിന്നാൽ തിന്നങ്ങനെ തിന്നിട്ട് മതിയാകുന്നില്ല. നമ്മളെ തിന്ന് മതിയാവില്ല, ഓരോന്നെല്ലാം വേഗം മതിയാവില്ലെന്ന് തിന്ന് മതിയാകുന്നില്ല. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും തിന്ന് ഫിനിഷ് ചെയ്ത്. അടിപൊളി മന്തിയേനു കേട്ടോ. ബില്ലെല്ലാം കൊടുത്ത് ഒരു ജ്യൂസും വാങ്ങിനേനു. ജ്യൂസ് പക്ഷേ എനിക്ക് കുടിച്ചിട്ടില്ല. ജ്യൂസ് വീട്ടിലേക്കെടുത്ത്. അങ്ങനെ അവൻ കാറെടുക്കാൻ പോയി, കാറും കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ എത്തി. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. സമയമായി. ദച്ചുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എത്തുമോയെന്നറിയില്ല. അങ്ങനെ വേഗം വരിക ചെയ്തത്. ദച്ചുവിന് ജ്യൂസ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്, എടുത്തിട്ട് വന്നത്. എന്നിട്ട് മാമി പറഞ്ഞു ഒരു ഐസ്ക്രീമും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ചിങ്ങ് എത്തിയിട്ടാകുമ്പോൾ ഐസ്ക്രീം മേടിക്കാൻ ആരുവിനെ പറഞ്ഞയച്ച്. ഐസ്ക്രീം വാങ്ങിയിട്ടാണ് വന്നത്. നമ്മളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ആരും നോക്കിയിട്ടെ ഓനോ ഓൻ നമ്മളെടുക്കുന്ന കണ്ടിട്ട് ഓനും ഓൻ്റെ ജ്യൂസ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് ദച്ചു വന്ന്. ദച്ചുവിനോട് ഞാൻ സൂചി വെക്കാൻ പോയിന്ന് അച്ഛൻ പറഞ്ഞിനിന്നാണ് പറയുന്നത്. അങ്ങനെ വന്നിട്ടാണ് കൂട്ടിയിട്ട് വരുന്നത്. അച്ഛനാണ് കൂട്ടാൻ പോയത്, നമുക്ക് ഇവിടെ എത്തിയിട്ടില്ല അപ്പക്ക്. അങ്ങനെ വന്നപാട് ജ്യൂസെല്ലാം കണ്ട് ജ്യൂസ് കണ്ടതിൻ്റെ ഓട്ടാണിത്. ആദ്യം ഒന്ന് വന്ന് ഒന്ന് മയങ്ങിയിട്ട് വേഗം പോയി ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇത് എവിടുന്നാ അമ്മേ, എവിടുന്നാ കിട്ടിയേ, ആരാ വാങ്ങിയേ, എന്നാന്ന് എന്ത് കുറേ എന്താ ഒന്ന് കണ്ടാൽ പിന്നെ എന്തെല്ലോ സംശയം ഉണ്ടാവും. അങ്ങനെ ആ സംശയങ്ങളെല്ലാം തീർത്ത് കൊടുത്ത് ജ്യൂസെല്ലാം കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കേ.